ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട സീറ്റ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ലഭിക്കാത്തതിനെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന മുതിർന്ന നേതാവ് പി സി ജോർജിനെ അനുനയിപ്പിക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങും മുമ്പ് പി സി ജോർജിനെ നേരിട്ട് കാണുമെന്ന് അനിൽ ആന്റണി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇടഞ്ഞു നിൽക്കുന്ന പി സി ജോർജിന്റെ പ്രതിഷേധം തണുപ്പിക്കാനാണ് അനിലിന്റെ ശ്രമം. ബി ജെ പി നേതൃത്വത്തിന്റെ കൂടി നിർദ്ദേശപ്രകാരമാണ് അനിൽ ആന്റണി പി സി ജോർജിനെ നേരിട്ട് കാണുന്നതെന്നാണ് വിവരം. ബി ജെ പി ജില്ലാ നേതാക്കൾക്കൊപ്പം ഇന്ന് വൈകിട്ട് പൂഞ്ഞാറിലെ വീട്ടിലെത്തുമെന്നാണ് വിവരം. പി സി ജോർജിന്റെ പിന്തുണ നേടിയതിനു ശേഷം മാത്രം മണ്ഡല പര്യടനം നടത്താനാണ് അനിൽ ആന്റണിയുടെ തീരുമാനം. അതേസമയം പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടി ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് വിശദാംശങ്ങൾ തേടി. പി സി ജോർജിന്റെ പരസ്യ പ്രതികരണങ്ങളിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. തനിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടാൻ കാരണം വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയുമാണെന്ന പി സി ജോർജിന്റെ പരാമർശത്തിനെതിരെ എൻ ഡി എ ഘടകകക്ഷി കൂടിയായ ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെയും പരാതി അറിയിച്ചിട്ടുണ്ട്. അതേസമയം അനിൽ ആന്റണിക്ക് സീറ്റ് നൽകിയതിനെതിരെ പത്തനംതിട്ട ബി ജെ പിയിലും പരസ്യ പ്രതിഷേധം ഉയർന്നിരുന്നു. നേതൃത്വത്തെ വിമർശിച്ച് ബി ജെ പി ജില്ലാ നേതാവ് സമൂഹമാധ്യമത്തിൽ പോസ്റ്റിടുകയും ചെയ്തു. അനിലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പിതൃശൂന്യ നടപടിയെന്ന് വിശേഷിപ്പിച്ച കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടേലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വിജയിക്കുക ദുഷ്കരമായിരിക്കുമെന്ന് പി സി ജോർജ് പറഞ്ഞിരുന്നു. പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയാലും പിന്തുണയ്ക്കും. അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയോട് എന്താണിത്ര പ്രിയമെന്നറിയില്ല. അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയെന്ന് ജനങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ടി വരുന്നത് ഗതികേടാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പി സി ജോർജ് പറഞ്ഞത്. അനിൽ ആന്റണി ചെറുപ്പമാണെങ്കിലും അദ്ദേഹത്തെ പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്താൻ കുറച്ചധികം സമയമെടുക്കും. എ കെ ആന്റണിയുടെ മകനാണെന്ന വിലാസമുണ്ടെങ്കിലും ആന്റണി കോൺഗ്രസുകാരനാണ്. മകന് അപ്പന്റെ പിന്തുണയില്ല എന്നത് പ്രശ്നമാണ്. എ കെ ആന്റണി പരസ്യമായി അനിൽ ആന്റണിക്ക് പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാകുമായിരുന്നു. താൻ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഓടുന്നതിൽ കൂടുതൽ അനിൽ ആന്റണി ഓടേണ്ടി വരും എന്നിങ്ങനെയായിരുന്നു പി സി ജോർജിന്റെ പരാമർശങ്ങൾ.